ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള sharara സെറ്റിൻ്റെ കളക്ഷനാണ്. നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഹെവി വർക്കാണ്, പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റുള്ള ഓഫർ റേറ്റിന് ഇട്ടതാണ്. ഇത്രയും കളേഴ്സാണ് നമുക്കതിൽ വന്നിട്ടുള്ളത്. ഷിമ്മർ കൈൻഡ് ഓഫ് ഫാബ്രിക്കിലാണ്, ഒരു ഫെൻഡി ഷിമ്മർ കൈൻഡ് ഓഫ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗ്ലൈസിംഗ് ഉള്ള ടൈപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ബ്രിക്ക് ഓറഞ്ചിൽ collections വന്നിട്ടുണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ. അതുപോലെ തന്നെ നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിന് തന്നെ നമുക്ക് ബ്ലാക്കും വൈറ്റും ഒക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ അവൈലബിൾ ആണ്. ബ്ലാക്കും വൈറ്റൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സെവൻ നയൻറ്റി ഫൈവിൻ്റെ റോംബർ വിത്ത് ഇന്നർ സെക്ഷനാണ്. ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ലെങ്ത്ത് വരുന്നത് fifty five to fifty seven ആണ്. ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്കതിൻ്റെ എൻഡ് പോർഷനിൽ ഒരു ബിഗ് ആയിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. അതുപോലെ തന്നെ എക്സൽ ഡബിൾ എക്സൽ സൈസ് ഫിറ്റിൽ ഈ ഒരു സെറ്റ് ഓഫ് collections നോക്കുകയാണെങ്കിൽ സൽവാർ സെറ്റിൻ്റെ collections ആണ്. നല്ല ഭംഗിയുള്ള സ്കാലപ്പ് വർക്ക്സ് കൊണ്ട് ചാന്തേരി സിൽക്കിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഒരു ഷെയ്ഡേ ഉള്ളൂ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. മെയിനായിട്ട് ഈ ഒരു പാറ്റേണിൽ നമുക്ക് വൈറ്റും ബ്രിക്ക് ഓറഞ്ചും ഈ ഒരു ഷെയ്ഡും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ റെഡിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ് നമ്മൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റേറ്റ്. ഒരു സിൽക്കി കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. And then medium large X L table X L size ഫിറ്റിൽ വരുന്ന രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെ ഒരു വൈറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു അനാർക്കലി സെറ്റിൻ്റെ കളക്ഷനാണ് അത് കേട്ടോ. ആൻഡ് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ large X L double X L size ഫിറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. നല്ല സോളിഡ് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബ്രൗണും അതുപോലെ തന്നെ കോഫി ഷെയ്ഡ്സൊക്കെ ഉണ്ട്. ജോർജറ്റിലാണ് നമുക്കിത് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ റെഡ് ഷെയ്ഡ്സൊക്കെ നല്ല ഭംഗിയുള്ള ചില്ലി റെഡ് കൈൻഡ് ഓഫ് ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് സൽവാർ സെറ്റിൻ്റെ collections നോക്കുകയാണെങ്കിൽ എംബ്രോയ്ഡറി വർക്കാണ് ഫുള്ളി ചെയ്തിട്ടുള്ളത്. X L double X L three X L size ഫിറ്റാണ്. നമുക്ക് ലൈറ്റ് കളേഴ്സിലാണ് കൂടുതൽ അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. മാൾചന്ദേരി ഫാബ്രിക്കാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോണത്. ആ ഒരു ടൈപ്പ് ഓഫ് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റയോൺ ടൈപ്പ് ഓഫ് ഫാബ്രിക്കിൽ നമുക്കൊരു സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റിന് നമുക്കൊരു ഒരു വൈറ്റ് ഗ്രീൻ ടച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മീഡിയം ഡബിൾ എക്സൽ സൈസ് ഫിറ്റിലുള്ള റയോണിൽ വരുന്ന നല്ല പ്രിന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ആയിട്ടുള്ള ഒരു സെറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോട്ടൺ സെറ്റാണ് കേട്ടോ. ഡബിൾ എക്സൽ മുതൽ ഫൈവ് എക്സൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് ക്രഷ് ഫാബ്രിക്കിൽ എഴുന്നൂറ്റി അൻപതിന് വരുന്ന ഗൗൺ collections ആണ്. അൻപത്താറ് അൻപത്തേഴ് ലെങ്ത് ഒക്കെ അവൈലബിൾ ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ സെവൻ ഫിഫ്റ്റിയേ ഉള്ളൂ. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ജോർജറ്റിൽ ചെയ്തിട്ടുള്ള ഗൗൺ കളക്ഷനാണ്. സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദുപ്പട്ട വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഓർഡർ ചെയ്യാവുന്നതാണ്. മസ്ലിൻ സെറ്റിൻ്റെ collections നമ്മളോട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മസ്ലിൻ സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ കളർ എപ്പോഴും ഉണ്ടാവും, അത് ഫെയ്ഡായി പോവില്ല കേട്ടോ. മസ്ലിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ കളക്ഷനാണ് റേറ്റ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഫിറ്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
എല്ലാം ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. റെഡും റാണി പിങ്കും എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡെനിം കളക്ഷനിൽ കുറച്ചും കൂടി ഒരു ലൈറ്റർ ഷെയ്ഡ്സ് വരുന്ന ഡെനിം collections ആണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഓഫ് കോഴ്സ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ടൈപ്പാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് പ്രിൻറ്റിലുള്ള ഗൗൺ collections ആണെന്നുണ്ടെങ്കിൽ അൻപത്താറ് അൻപത്തേഴൊക്കെ ലെങ്ത്തിൽ വരുന്ന കളക്ഷനാണ്. നമുക്ക് double X L three X L size ഫിറ്റിൽ available ആണ്. റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നയൻ നയൻറ്റി ഫൈവ് റേറ്റ് വരണുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളുക. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വൈറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നയൻ നയൻറ്റി ഫൈവ് ആണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മോഡസ്റ്റി ലുക്കാണ് കേട്ടോ. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ സൈസസ് വരുന്നുണ്ട്. അതുപോലെ കോട്ട് സെറ്റിൻ്റെ collections നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ collections ആണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഫിറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള എലഗൻ ലുക്കിലുള്ള കോട്ട് സെറ്റാണ്. ഓഫീസ് വെയർസ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് എക്സ്ട്രാ സ്മോൾ മുതൽ എക്സൽ വരെ വരുന്ന സെറ്റ് ഓഫ് collections ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. എക്സ്ട്രാ സ്മോളൊക്കെ ചെറിയ സൈസാണ്. അപ്പോൾ വേണ്ടവർ ബുക്ക് ചെയ്യാം. നമുക്ക് എക്സ്ട്രാ സ്മോളൊക്കെ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ കേട്ടോ ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷനിൽ. ആയിരത്തി ഒരുന്നൂറ്റി അൻപതിന് ഇത്രയും ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ collections small മുതൽ ഫോർ എക്സൽ. പക്ഷേ പ്രീ ബുക്കായിട്ടാണ് ഇതൊക്കെ കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്നതൊക്കെ പ്രീ ബുക്കായിട്ടാണ്. കുറച്ച് ഇത് സമയം പിടിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. Thank.